Ayisha, ഇപ്പോൾ നമ്മൾ സംസാരിച്ചു വന്നത് mammootty യെ നേരിട്ട് കണ്ട് ഒരു ഷർട്ട് കൊടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം. അതെ അതെ, അത് അങ്ങനെ കംഫർട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാൻ ഹാപ്പി ആവും. എൻ്റെ ആസ് എ ഡിസൈനർ ഒരുപാട് സെലിബ്രിറ്റീസിന് എനിക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടെന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മമ്മൂക്കാക്ക് ഒരു ഡിസൈനർ ഷർട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് കൊടുക്കാന്നുള്ളതിലുപരി അദ്ദേഹത്തിനെ കാണണം, അദ്ദേഹത്തിനോടൊന്ന് അദ്ദേഹത്തിനെ സംസാരിക്കുക, അങ്ങനെയുള്ള കുറച്ച് ആഗ്രഹങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് നോക്കുന്ന സമയത്ത് ഒരു ദിവസം എനിക്കൊരു ചാൻസ് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ആഡ് ഷൂട്ട് നടക്കുന്ന പ്ലാറ്റ്ഫോമിലാണ് എനിക്ക് അവസരം കിട്ടിയത്. അപ്പം ഇവരുടെ കോർഡിനേറ്റേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആഡ് ഷൂട്ട് നടക്കുന്ന പ്ലാറ്റ്ഫോമിൽ ഈ ഡിസൈനർ ഷർട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നു. അപ്പം ഞാൻ ഡിസൈനർ ഷർട്ട് സെറ്റ് ചെയ്ത് ഇവർ പറഞ്ഞ ദിവസം ഞാൻ പോയി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം
നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണല്ലോ അല്ലേ?
അതെ, നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണുന്ന മമ്മൂക്ക. അപ്പോൾ ആ പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കൊടുക്കാൻ അവസരം ഇപ്പോൾ ടൈമുണ്ട്, ആളിപ്പോൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇപ്പോൾ ബ്രേക്ക് ടൈമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കുറച്ച് നേരം അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു ഞാൻ അവസാനം കൊടുത്തോളാം.
സംസാരിക്കണം. ഷർട്ട് കൊടുക്കുന്നു മമ്മൂക്കയ്ക്ക്.
യാ, അദ്ദേഹത്തിന് ഷർട്ട് കൊടുത്തു.
ആ,
ഞാൻ പറഞ്ഞു ഞാൻ ഡിസൈൻ ചെയ്ത ഷർട്ടാണ്, ഏതെങ്കിലും പ്രോഗ്രാമിൽ സാർ ഇതിടണം, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സാർ ഇതിട്ട് കാണണം എന്നുള്ളത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഷർട്ട് കൊടുത്തത്.
mammootty ഇട്ടോ ആ ഷർട്ട് പ്രോഗ്രാമിന്?
അതിപ്പോൾ ഈ അടുത്താണ് നടന്നിട്ടുള്ളത്. ഞാൻ ഓരോ പ്രോഗ്രാമിലും നോക്കാറുണ്ട് അദ്ദേഹം.
വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നാ.
യെസ് യെസ് യെസ്, ആ പുതിയ പുതിയ അപ്ഡേഷൻസിൽ നോക്കാറുണ്ട് ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. എന്തായാലും എനിക്കത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
ഈ ayishaയുടെ ഫോട്ടോയ്ക്ക് താഴെ വന്ന രണ്ട് കമൻറ്റ് ഞാൻ വായിച്ചോട്ടെ.
നെഗറ്റീവ് ആണെങ്കിൽ പറയണ്ട.
നെഗറ്റീവാ, കാരണം ayishaയ്ക്ക് ഈ തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ കമൻറ്റ് നോക്കാൻ പറ്റിയില്ലായിരിക്കാം, പറ്റത്തില്ലായിരിക്കാം. അപ്പം രണ്ട് കമൻറ്റ് നമുക്ക് നോക്കാം. നീ ഈ ഓരോ ഫോട്ടോ ഇടുന്നതും നീ നാട്ടുകാരെ കാണിക്കാനല്ലേ, നിനക്കടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരുന്നൂടെ, നിനക്ക് നാണമില്ലേ? എന്തിനാ ഇതിന് മറുപടി കൊടുക്കാനുള്ളത് ഈ മെസ്സേജിന്?
ഞാനെന്താ വേണ്ടി ഇതൊക്കെ മുറിച്ച് കളയണോ? അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇപ്പം ഇങ്ങനെ ഒരു ശരീരമുള്ള സ്ത്രീ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേർവി ബോഡിയുള്ള ലേഡീസ് ഒരു പിക്സ് ഇടുന്ന സമയത്ത് എന്തിനാണ് ഈ കമൻറ്റോളികൾ ഇതിൻ്റെ അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ വിരളി പിടിക്കുന്നത്? എന്താ അതിൻ്റെ ആവശ്യം?
അടുത്തൊരു കമൻറ്റ് വായിക്കാം. ജീവിച്ച് കാണിക്കുന്നു, കാണിച്ച് ജീവിക്കുന്നു.
കാണിച്ച് ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള സാധനം തന്നെയാണല്ലോ കാണിക്കുന്നത്, അല്ലാത്തതൊന്നല്ല കാണിച്ചിട്ടുള്ളത്.
ഈ കമൻറ്റിലെല്ലാം വരുന്നത് നിനക്ക് കാണിക്കാം, കാണുന്ന ഞങ്ങളുടെ കണ്ണിനാണോ പ്രശ്നം എന്നാണ് ഓരോ കമൻറ്റിലും ആൾക്കാർ ചോദിക്കുന്നത്. അപ്പം എന്തു ayishaയ്ക്ക് പറയാനുള്ള മറുപടി?
എന്താണ് ഇവർക്കൊക്കെ ഇത്ര പ്രശ്നം? അവരുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തന്നെയല്ലേ അത്. എന്തിനാ ഇങ്ങനെ കിടന്ന് വിരളി പിടിക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്, എന്തിനാ ആൾക്കാർ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്?
ഇപ്പോൾ ഒരു പുരുഷൻ മസിൽ കാണിക്കുന്നുണ്ട്, അത് വിചാരിച്ചിട്ട് സ്ത്രീകൾ ഓടിപ്പോയി കയറി പിടിക്കും?
അല്ല, ഈ പുരുഷനെ കയറി പിടിക്കുന്നില്ല. Ayisha ഇങ്ങനെ ഒരു ഫോട്ടോ ഇടുമ്പോൾ ഒന്ന് കയറി പിടിക്കുന്നുണ്ടോ? ഇല്ല, കമൻറ്റ് ഇടുവാന്നല്ലേ ഉള്ളൂ.
അതെ, അപ്പൊ കമന്റ് അതെ, അതേപോലെ ഒരു പുരുഷന്റെ നിങ്ങൾ പറയുന്നത് എന്താ, എന്തിനാ കാണിച്ച് ജീവിക്കുന്നു എന്ന്.
അതെ, Ajin പറഞ്ഞതല്ല, കമൻറ്റിൽ പറഞ്ഞത്.
ആ, അപ്പൊ പുരുഷന് കാണിക്കുന്നോണ്ട് കുഴപ്പമില്ല, മസിൽ കാണിക്കുന്നോണ്ട് കുഴപ്പമില്ല.
ഈ സംസാരിക്കുന്ന Ayishaയാണോ റിയൽ ലൈഫിൽ Ayisha?
എന്ത് ഞാൻ റിയൽ ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ഓക്കെ,
ഞാൻ റിയൽ ആയിട്ടാണ് ഇത്ര നേരം ഞാൻ സംസാരിച്ചത്, റിയൽ ആയിട്ടാണ്.
റിയ, അതെനിക്ക് മനസ്സിലായി.
ഈ ഇന്റർവ്യൂ വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ ഇത് പ്രശ്നം ഒരുപാട് എനിക്കറിയാം, എനിക്ക് അത്രയും കമന്റ്സ് കാരണം അവൾ അങ്ങനെ പറഞ്ഞു, അവൾ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ വരുന്നുള്ളത് എനിക്കറിയാം.
പുറത്തിറങ്ങുമെന്ന് പറയാൻ പറ്റത്തില്ല. അതെ, ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ റിയൽ ആയിട്ടാണ് സംസാരിച്ചത്. അജിനാണ് മുഖം മൂടിയിട്ട് സംസാരിച്ചിട്ടുള്ളത്.
ഞാൻ മുഖംമൂടിയല്ല.
അപ്പൊ ഇനിയെങ്കിലും മുഖം മൂടിയിട്ട് സംസാരിക്കാണ്ട് മനുഷ്യനായി സംസാരിക്കാം.
ഇതിൽ കൂടുതൽ എങ്ങനെ പച്ചയായ മനുഷ്യനാകാൻ പറ്റുമോ Ayisha?
അല്ല, ഞാൻ പറഞ്ഞതാ.